അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ട് എന്ന് തന്നെയാണോ ഇപ്പോഴും പറയുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്ന അതിൻ്റെ ബിഹൈൻഡ് the curtain ആരോ ഉണ്ട്. അത് വലിയ ഉന്നതമായിട്ടുള്ള വ്യക്തികൾ അതിൻ്റെ പുറകിലുണ്ട്. അല്ലെങ്കിൽ ഇത്രയും നഗ്നമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കാൻ ഈ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവില്ല. ഉദ്യോഗസ്ഥന്മാരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറ്റപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അവരെ പ്രേരിപ്പിച്ച ആരാണ് ഇത്?
അതെ, രണ്ട് നഗരസഭാ ഉദ്യോഗ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ പേരുകളാണല്ലോ പറയുന്നത്.
അത് രണ്ട് നഗരസഭാ ഉദ്യോഗസ്ഥന്മാരുടെ പുറകിൽ ഉണ്ട്.
അവർക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടാകും?
ഞാൻ ഞങ്ങൾക്ക് ലഭ്യമായൊരു വിവരം, അതിൻ്റെ ഞങ്ങളതിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പതിമൂന്നാം തീയതി രാത്രി മേയർ അവിടെ വന്നു വന്നു വന്ന് അവരുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് പേര് വെട്ടിച്ചു എന്നൊരു വാർത്ത നഗരസഭയിലുള്ള കോൺഗ്രസ് യൂണിയൻ്റെ ആളുകൾ ഞങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും അക്കാര്യത്തിൽ നിയമ നടപടി ഞങ്ങൾ സ്വീകരിക്കും. എന്തിന് പേര് വെട്ടി എന്നുള്ളതിനെക്കുറിച്ച് ഇലക്ഷൻ കമ്മീഷൻ കുറ്റപ്പെടുത്തിയ സ്ഥിതിക്ക് ആ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം പാർട്ടി ആലോചിച്ച് തീരുമാനമെടുക്കും. കാരണം ഇത് മത്സരിക്കാനുള്ള അവകാശങ്ങളെ ഒരിക്കലും ഹനിക്കാൻ പാടില്ല. വോട്ടർ പട്ടികയിൽ പേരുണ്ടായിട്ട് പോലും അതെന്തുകൊണ്ട് അത് വെട്ടി?
വൈഷ്ണയുടെ ഭാഗം കേൾക്കാൻ തയ്യാറായില്ല എന്ന് കൂടി പറയുന്നുണ്ട്.
വൈഷ്ണയുടെ ഭാഗം കേട്ടില്ല എന്ന് മാത്രമല്ല, ഈ പരാതിക്കാരൻ ഹാജരാവാതിരുന്നു. വൈഷ്ണ പരാതി പറയാൻ വേണ്ടി ചെന്നു, വൈഷ്ണ അവിടെ ചെന്നു. വൈഷ്ണയുടെ പരാതി കേൾക്കാതെ ഹാജരാവാത്ത ഹർജിക്കാരൻ്റെ വാക്ക് അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തു. അത് തികച്ചും കുറ്റകരമാണ്. അത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായിട്ടുള്ള ലംഘനമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ബിഹൈൻഡ് the curtain ഏതോ ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആരാണെന്ന് ഞങ്ങൾ കണ്ടുപിടിക്കും. അതിനുള്ള നിയമ നടപടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും
ഇതിപ്പോ മേയർ പതിമൂന്നാം തീയതി അവിടെ എത്തിയിട്ടുണ്ടെന്ന് ഘട്ടത്തിൽ
എന്ന് ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ടവർ ഞങ്ങളോട് സൂചന നൽകിയിരുന്നു ഈ പതിനാലാം തീയതി കാലത്ത് തന്നെ.
അതായത്
അതാണ് ഞാൻ പതിനാലാം തീയതി ഞങ്ങളുടെ കോർപ്പറേഷൻ ഓഫീസ് മാർച്ചിൻ്റെ അന്ന് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു.
മേയർ
ഇങ്ങനെ ചില വാർത്തകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ പതിനാലാം തീയതി വൈകുന്നേരം ആയപ്പോഴേക്കും പേര് വെട്ടിക്കൊണ്ടുള്ള തീരുമാനമാണ്.
മേയർക്ക് പിന്നിൽ മറ്റേതെങ്കിലും പ്രമുഖർ പാർട്ടിയിൽ നിന്ന്
വെറും മേയർ മാത്രമായിട്ട് ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ ഇന്ന് ശിവൻകുട്ടി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്, വോട്ടർ പട്ടികയിലെ പേര് പരിശോധിക്കാതെ സ്ഥാനാർത്ഥികളാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു ഉന്നത ബന്ധമുണ്ട് ശിവൻകുട്ടി.
കോഴിക്കോട് ഇത്തരത്തില് പേര് വെട്ടിയിട്ടുണ്ടല്ലോ, അത് ഹൈക്കോടതി തന്നെ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു.
കോഴിക്കോട്ടെ കാര്യം ഇതുമായിട്ട് തികച്ചും വ്യത്യസ്തമാണ്. കോഴിക്കോട്ടെ പക്ഷേ ഒരു കാര്യം പരിശോധിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് ചെയ്തൊരു സ്ഥാനാർത്ഥിക്ക് എങ്ങനെ ഇരുപത്തഞ്ച് വന്നപ്പോൾ വോട്ടില്ലാതായി എന്നുള്ളതും പരിശോധിക്കേണ്ട.
അല്ല, ഈ വോട്ടർ പട്ടിക പരിശോധിക്കേണ്ടത് ഈ സ്ഥാനാർത്ഥികളായി വരുന്നവരുടെയും അതുപോലെ തന്നെ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ
അല്ല, ഇവിടെ ഇവിടെ വോട്ടർ പട്ടിക പരിശോധിക്കാണ്ടല്ല.
അല്ല, വൈഷ്ണയുടെ കേസിലല്ല, വിനുവിന്റെ കാര്യത്തിലടക്കം അങ്ങനെ പ്രശ്നങ്ങളില്ലേ?
ആ അവിടെ എന്തായാലും വിനുവിൻ്റെ കാര്യത്തിൽ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്.
പാർട്ടിക്ക് വീഴ്ച വന്നിട്ടുണ്ടോ?
ജാഗ്രത കുറവുണ്ടായി. അത് ഭാവിയിൽ ഉണ്ടാവാതെ മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ വൈഷ്ണയുടെ കാര്യത്തിൽ മന്ത്രി വി അടക്കം ഇടപെട്ടിട്ടുണ്ട് എന്നാണോ അപ്പോൾ ഒരു സംശയം?
അല്ലെ, ശിവൻകുട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് സംശയം. മേയറെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടിയിലെ സംഘടന കോർപ്പറേഷനിലെ ഞങ്ങളുടെ യൂണിയൻകാർ പറഞ്ഞിരുന്നു മേയർ ഇങ്ങനെ വന്ന് ചെയ്ത ചെയ്തതായിട്ട് വാർത്തയുണ്ടെന്ന്. പക്ഷേ ശിവൻകുട്ടിയുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോൾ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ പുറകിലുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്.
അ- അതായത് ഇക്കാര്യത്തിൽ നല്ല ഇടപെടൽ, രാഷ്ട്രീയപരമായ ഇടപെടൽ, വൈഷ്ണയുടെ പേര് വെട്ടാൻ.
നല്ല രാഷ്ട്രീയ ഇടപെടലുണ്ടായി. പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെ എന്തിനാ ഇങ്ങനത്തെ ഒരു ചീപ്പായിട്ടുള്ള കളി കളിക്കുന്നത്? മത്സരിക്കുന്നവർ മത്സരിക്കട്ടെ, ജനം തീരുമാനിക്കട്ടെ. വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാൾക്ക് മത്സരിക്കാമല്ലോ. അങ്ങനെ മത്സരിക്കുമ്പോൾ സാഹചര്യത്വം പറഞ്ഞതിനാ നോമിനേഷൻ തള്ളിക്കുന്നതിനാ? മത്സരം നടക്കട്ടെ, ജനങ്ങളാണ് പരമാധികാരി, ജനങ്ങൾ തീരുമാനം എടുക്കട്ടെ. അതിന് നമ്മളെ ഭയപ്പെടുന്ന എന്തിനാ?
ഇനിയിപ്പോ ഏത് തരത്തിലുള്ള നിയമ നടപടിയുമായി മുന്നോട്ടേക്ക് പോകാനാണ്?
ഞങ്ങൾ നിയമ നടപടി ആലോചിക്കുന്നുണ്ട്, വക്കീലുമായിട്ട് ആലോചിച്ച് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും.
ഈ തിരുവനന്തപുരത്ത് ലീഗിന് ഏതെങ്കിലും
യെസ്, തിരുവനന്തപുരത്ത് മുട്ടട ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേര് വെട്ടിയതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ് കെ മുരളീധരൻ. ആരോപണങ്ങളുടെ മുന അത് മേയറിലേക്കും മന്ത്രി വി ശിവൻകുട്ടിയിലേക്കും ഒക്കെ അദ്ദേഹം തിരിച്ചു വെക്കുന്നുണ്ട്. കോഴിക്കോട്.